ഹായ് ഫ്രണ്ട്സ്, ഈ അമ്മയാകുക, ഒന്ന് പ്രഗ്നൻ്റ് ആകുക എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ സംഭവമായിട്ടാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അതിനെ ചിത്രീകരിക്കുന്നത്. അതായത് അമ്മയാകുക അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആകുക എന്നുള്ളതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ സമയത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമുക്ക് എഫേർട്ടുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് സമൂഹത്തിൽ നിന്ന് കിട്ടണം. പക്ഷേ നമ്മുടെ ലൈഫിൻ്റെ എൻഡാണെന്നുള്ള തരത്തിൽ കാണിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം ഇത് ഏതെങ്കിലും രീതിയിൽ ഞാൻ എനിക്കറിയാം നമുക്കിഷ്ടമുള്ള ഇൻഫ്ലുവൻസേഴ്സിന് ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു ഇൻഫ്ലുവൻസറിനെ പറഞ്ഞാൽ എനിക്ക് ചീത്തവിളി വരുമെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളിത് പറഞ്ഞില്ലെങ്കിൽ ഇനിയുള്ളവരും ഇതേപോലുള്ള വീഡിയോസ് ഇടാൻ തുടങ്ങും. നമുക്ക് തെറ്റായ, അതായത് ഒരു മദർഹുഡിനെ കുറിച്ച് ഇനി അമ്മയാകാൻ പോകുന്ന കുട്ടികൾ, കല്യാണം കഴിച്ചിട്ടില്ലാത്ത കുട്ടികളൊക്കെ ഒരു ഭയത്തോടു കൂടി കാണുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. എനിക്ക് വരുന്ന ഒരു നെഗറ്റീവ് കമൻസിനെ ഒന്നും ഞാൻ വകവെക്കുന്നില്ല. പറയാനുള്ളത് പറയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ വീഡിയോ, സാധാരണ ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യവും ഞാൻ റിയാക്ട് ചെയ്യുന്ന ആളല്ല. കാണുന്ന കയ്യിൽ കിട്ടുന്ന ന്യൂസും ചവറുകളും ഒക്കെ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യാറില്ല. പക്ഷെ എനിക്ക് ഇത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ചിരിപ്പിക്കുക, എൻ്റർടൈൻ ചെയ്യുക എന്നുള്ള രീതിയിൽ റീൽസ് ചെയ്തവരെ കുറ്റപ്പെടുത്തിയല്ല പറയുന്നത്. പക്ഷെ മദർഹുഡ്, പേരൻറ്റിങ്, കുട്ടികൾ എന്നൊരു സബ്ജക്റ്റ് വരുമ്പോൾ നല്ല ചിന്തിച്ച് തന്നെ നിങ്ങൾ പുറത്തേക്ക് റീൽസ് വിടണം. എല്ലാ റീലും പോലെ അല്ല അത്. അത് ഒരുപാട് തെറ്റായ ഇൻഫർമേഷൻസ് കൊടുക്കുന്ന ഒന്നാണെങ്കിൽ അത് നിങ്ങൾ സമൂഹത്തോട് ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അതായത് നമ്മളിപ്പോഴും സമൂഹത്തെ കാണിച്ച് കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എങ്ങനെ നല്ലൊരു അമ്മയാകാം, ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യാമെന്ന് കാണിക്കുന്നിടത്തല്ല യൂട്യൂബിലൂടെ നമുക്ക് നല്ല മെസ്സേജ് കിട്ടുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് നീ പ്രാരാബ്ദവും ഛർദ്ദിക്കുന്നതും ഭക്ഷണം കാണുമ്പോൾ ഓക്കാനിക്കുന്നതും ഇങ്ങനെയുള്ള കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ടീനേജേഴ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് ടീനേജ് മക്കളുള്ളതുകൊണ്ട് അവരുടെ ഇടയിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇത് ചർച്ചയാവുന്നുണ്ട്. അതുപോലെ ഞാൻ ചോദിക്കാം, സുനിത വില്യംസിൻ്റെ ഇൻ്റർവ്യൂസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസ് അവർ അവിടെ പോയി അവർ കണ്ട കാഴ്ചകളെക്കുറിച്ചാണ് പറയുന്നത്. അല്ല ഞാൻ തലയും കുത്തി കിടക്കുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ ഗ്രാവിറ്റി ഒന്നുമില്ല, എല്ലാ സാധനവും ഞാൻ ചെറിയൊരു ഇതായിട്ടാണ് ക്യാപ്സ്യൂളായിട്ടാണ് കഴിച്ചിരുന്നത്, ശരിക്കും വെള്ളം കുടിച്ചിട്ട് എത്ര നാളായി, ശരിക്കും ചോറുണ്ടിട്ട് എത്ര നാളായി, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നു അവർ പറഞ്ഞില്ല. അവർ പിന്നെ അതുപോലെ തന്നെ റോക്കറ്റിൽ അവർ പോയിട്ട് തിരിച്ച് ഭൂമിയിൽ ലാൻഡ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മളെപ്പോലെ നടക്കാൻ പറ്റുകയില്ല. ചിലർ ഛർദ്ദിക്കും, ചിലർ തല ചുറ്റി വീഴും. അവർക്ക് ഒരു വീൽ ചെയറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെയൊക്കെ പലരുടെയും സഹായം കൂടിയിട്ടാണ് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആകാറുണ്ട്. ഡോക്ടറിൻ്റെ നിരീക്ഷണത്തിലായിരിക്കും കുറേ ദിവസങ്ങളൊക്കെ. കാരണം അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാൻ കുറേ ടൈം എടുക്കും. മാസങ്ങളോളം അവരവിടെ ആയിരുന്നല്ലോ. അപ്പോൾ അവരവിടെ കിടന്നുകൊണ്ടൊരു വീഡിയോ ചെയ്യുകയാണ്.
പണ്ടത്തെ ഞാൻ എന്ന് കാണിച്ചിട്ട് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ, ഞാനിതാ കട്ടിലേ കിടക്കുന്നു എന്നല്ലല്ലോ അവർ പറയുന്നത്. അവർ പിന്നീട് അവർ വലിയൊരു അച്ചീവ്മെൻറ്റ് നേടിയിട്ട് തിരിച്ച് വന്നതിൻ്റെ സന്തോഷം പങ്കിടുകയാണ്. ഞാനവിടെ ഒരുപാട് നക്ഷത്രങ്ങൾ കണ്ടു. അവർ പറയുന്നുണ്ട് ഒരുപാട് നിറങ്ങളിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ കണ്ടെന്നൊക്കെ അവരുടെ ഇൻ്റർവ്യൂസിൽ പറയുന്നുണ്ട്. അവർ മറ്റ് ജീവജാലങ്ങൾ വേറെയും ഗ്രഹങ്ങളിൽ ഉണ്ടെന്ന് അവർക്ക് തോന്നി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ അവർക്ക് ഫീൽ ചെയ്തത് പറയുന്നുണ്ട്. They are enjoying. അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ക്ലേശങ്ങൾ ആ ഒരു ഭൂമിയുടെ പുറത്തേക്ക് പോകുമ്പോൾ ഉള്ളതാണെന്ന് അവർക്ക് നേരത്തെ അറിയാം. ആ ക്ലേശങ്ങൾ അവിടെ സഹിച്ചാലേ അവർക്ക് ആ ക്ലേശങ്ങളിലൂടെ കടന്നു പോയാലേ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവർക്കറിയാം. അവർക്കതൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന്. കാരണം ഇവിടുന്ന് കുറേ ഓക്സിജനും അല്ലെങ്കിൽ നമുക്കിഷ്ടം നമ്മളിവിടെ ഇങ്ങനെ ശ്വസിച്ച പോലെ ശ്വസിക്കാനോ അല്ലെങ്കിൽ വെള്ളം എടുക്കാനോ നിലത്ത് നിൽക്കാനോ ഒന്നും അവിടെ പറ്റുകയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരങ്ങോട്ട് പോയി. എന്ന് പറഞ്ഞ പോലെ ഒരച്ഛനും അമ്മയാവുമ്പോൾ ഇതെല്ലാം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒരു കടലിൽ ചാടി കടൽ നീന്തി കടന്ന് എനിക്ക് ഒരു റെക്കോർഡ് സൃഷ്ടിക്കണമെന്നുണ്ട്. എന്നിട്ട് ഞാൻ പോയി അതിനുവേണ്ടി തയ്യാറെടുത്ത് ആഗ്രഹിച്ച് കടലിൽ ചാടിയിട്ട് പിന്നെ ഞാൻ ഉപ്പുവെള്ളം കുടിച്ചു. ഞാൻ അവിടം വരെ എത്താൻ നേരത്ത് എൻ്റെ കൈ കാലുകൾ തളർന്നു, അല്ലെ എൻ്റെ തലമുടിയും ഉപ്പും നിറച്ചും ഉപ്പുവെള്ളം വന്ന് കൊഴിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുന്ന അതേ ഒരു നമുക്കൊരു റെക്കോർഡ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്വയം തയ്യാറായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ ഇത്. അപ്പം നമ്മൾ ആ കിട്ടിയ റെക്കോർഡിൽ വേണം നമ്മൾ സന്തോഷിക്കാൻ. അല്ലാതെ അതുവരെ പോയ ക്ലേശം ദിവസേന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയാണ് പ്രസവത്തിന് ശേഷം അതിൻ്റെ ക്ലേശവും പറഞ്ഞ് ഇപ്പോൾ ഇരിക്കുന്ന സ്ത്രീകളോട് എനിക്ക് തോന്നാറ്. എല്ലാ സ്റ്റേജും അറിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കുഞ്ഞിനെ പരാതി പറയുക. ഈ കുഞ്ഞെന്ന് പറയുന്ന ആരോഗ്യമുള്ള ഈ നമുക്ക് സന്തോഷം തരുന്ന ആ ഒരു റെക്കോർഡ് നമുക്ക് ആ സമ്മാനം കിട്ടിയത് ഈ ഒരു ക്ലേശങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ്. അതിന് പകരമാവില്ല നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ആലില വയറും നമ്മുടെ ഈ മുടിയും ഒക്കെ. ഒരമ്മയായിരിക്കുക എന്നുള്ള സ്റ്റേജിലും പിന്നെ വലുതല്ല നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ഈ മുഖമൊക്കെ ഇങ്ങനെ ചാടിയതോ അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് സൈസ് വലുതായതോ ഒന്നും, ഇതൊന്നും എനിക്കിതൊന്നും അല്ല വലുത്, എനിക്കെൻ്റെ മക്കളാണ് വലുത്. ആ ഒരു രീതിയിൽ നമ്മുടെ വലിയൊരു അച്ചീവ്മെൻറ്റാണ് അവർ. നമ്മളെപ്പോലെ ഇരിക്കുന്ന, നമ്മുടെ മുഖച്ഛായയുള്ള, നമ്മുടെയൊക്കെ സ്വഭാവമുള്ള, നമ്മളെ ദൈവമായിട്ട് കാണുന്ന വ്യക്തികൾ ഭൂമിയിലേക്ക് വരുമ്പോൾ അതിനെ പൂർണ്ണ മനസ്സോടെ എൻജോയ് ചെയ്യുക. പല പേരൻസും ചെയ്യുന്ന തെറ്റിനെ ഞാൻ ഒന്ന് പറഞ്ഞു തന്നാൽ തെറ്റെന്ന് പറയാൻ പറ്റില്ല, അറിവില്ലായ്മയാണ്. അവർ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല ഒരു വീഡിയോ ചെയ്യുന്നത്. അവർ ഡെയിലി വ്ളോഗേഴ്സാണ്, അപ്പോൾ അവരുടെ ഡെയിലി കഥകൾ പറയുകയാണ്. പക്ഷെ അത് ഞാൻ പറയുന്നത് പോസിറ്റീവായിട്ട് കൊടുക്കുക, സമൂഹത്തിലേക്ക് അവർ നല്ല രീതിയിൽ കൊടുക്കുന്നെങ്കിൽ ആ കേൾക്കുന്നവർക്ക് ഓക്കെ, മദർഹുഡ് ഇത്ര രസമാണോ എന്ന്. ചില ഇൻഫ്ലുവൻസേഴ്സ് കുഞ്ഞുങ്ങളെയും കൂട്ടി യാത്ര പോവുക, കുഞ്ഞുങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യുക, അതൊക്കെ കാണിക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ നമ്മുടെ ലൈഫ് ഇവിടെ എൻഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവുന്നത്. ചിലർ കാണിക്കുന്ന കുഞ്ഞുങ്ങൾ ഇല്ല, വന്നതിന് ശേഷം പുറത്തു പോകാൻ പറ്റാതിരിക്കുന്നതും അത് ഇന്നത്തെ കാലത്തെ ഈ ഒരു സ്റ്റേജിലൊക്കെ ഭയങ്കര സ്റ്റുപ്പിഡിറ്റി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. എപ്പോഴും വീഡിയോസ് കാണാറുണ്ട്. പിന്നെ അതായത് നമ്മുടെ പ്രഗ്നൻസിക്ക് മുന്നേ ഉള്ള നമ്മുടെ ഹെയർ കാണിക്കുക, പ്രഗ്നൻസിക്ക് ശേഷമുള്ള ഹെയർ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ്, അതിന് മുന്നേ ഉള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കുക, അതിന് ശേഷമുള്ള ലൈഫ് സ്റ്റൈൽ കാണിക്കുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് പല ആളുകൾക്ക് പല രീതിയിൽ. ഇപ്പോൾ ഓൾറെഡി അമ്മയായി ഒരു 16 വയസ്സും 14 വയസ്സുമുള്ള കുഞ്ഞുങ്ങളുടെ അമ്മയായി എനിക്ക് ഓക്കെ പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അമ്മയായിട്ടില്ലാത്ത ഒരാളെ അത് ഏത് രീതിയിലാണ് ബാധിക്കുന്നത്? ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പോൾ അവരിത് കാണുമ്പോൾ വിചാരിക്കുന്നത് എൻ്റെ ലുക്കൊക്കെ മാറി ഞാൻ അഗ്ലി ആയി പോകും, ഞാനൊരു വിരൂപയായി പോകും അമ്മയായാൽ എന്നുള്ളൊരു ചിന്ത വരെ കുട്ടികളിലേക്ക് വരും. അതായത് എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, അമ്മയായി കഴിഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യം പോയി, എൻ്റെ സന്തോഷം പോയി, എനിക്ക് എൻ്റർടൈൻമെൻറ്റ്സ് ഇല്ല, എനിക്ക് ഉറക്കമില്ല, എൻ്റെ ലൈഫ് വേറൊരാൾക്ക് വേണ്ടി കൊടുക്കുക, ഇത്ര നാൾ ഞാൻ സ്വയം എൻജോയ് ചെയ്ത് ജീവിച്ചിട്ട് ഞാനിപ്പോൾ എല്ലാം ഒരാൾക്ക് വേണ്ടി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇതൊരു കുഞ്ഞ് ഭാവിയിൽ അത് പിന്നീട് ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പേരൻസ് ഇവരുടെ ഈ ക്ലേശങ്ങൾ പറയുന്ന വീഡിയോ പിന്നീട് ആ കുഞ്ഞ് കാണുമ്പോൾ കുഞ്ഞിന് വിഷമാവും, ഞാൻ വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് ഇത്ര സങ്കടമായിരുന്നോ എന്ന് ചിന്തിക്കത്തില്ലേ? അതായത് ഞാൻ അത്യാവശ്യം നല്ല ചബ്ബിയായിട്ടുണ്ട്, എൻ്റെ ഹെയർ ഒത്തിരി ഉണ്ടായിരുന്നതാണ്. പക്ഷേ എനിക്ക് ഈ അമ്മയായിരിക്കുന്ന സ്റ്റേജ് അതിൻ്റെ ഒരു ലഹരി ഇതുവരെയും പോയിട്ടില്ല സത്യമായിട്ടും. എപ്പോഴും ഞാൻ എൻ്റെ പ്രഗ്നൻസി കഥയും ആദ്യമായിട്ട് കുഞ്ഞുണ്ടാകാനായിട്ട് ആ അറിഞ്ഞ സമയമൊക്കെ എൻ്റെ മക്കളുമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ എത്ര റിപ്പീറ്റ് ചെയ്യുമെന്നറിയാവോ? അപ്പം അങ്ങനെയുള്ളൊരു പേരൻ്റായി എനിക്കിത് കാണുമ്പം ഇവരെന്താ ഇങ്ങനെ പറയുന്നേ, നമ്മുടെ വയറൊക്കെ ചാടും, അതിൽ ഒരു ജീവൻ കിടന്നതാണേ. അപ്പോൾ വയറ്റിൽ പാടൊക്കെ വരും. ഈ ആലില വയറുമായിട്ട് നടന്ന് അന്ന് ഞാൻ അനുഭവിച്ച ആത്മസംതൃപ്തിയിലും ആത്മവിശ്വാസത്തിലും കൂടുതൽ എനിക്ക് ഇപ്പോൾ ഉണ്ട്. ഈ വയറെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ലൈഫിലേക്ക് രണ്ടാളുകളെ തന്ന, അപ്പം അതുപോലെ തന്നെ ആരോഗ്യത്തോടെ രണ്ട് മക്കളെ കിട്ടുക എന്ന് പറയുന്നത് അത് എത്ര. പിന്നെ നമ്മുടെ ബ്രസ്റ്റൊക്കെ അതിൻ്റേതായ സൈസിലേക്ക് മാറും. പക്ഷേ എനിക്ക് ഞാൻ പറയുന്നത് വേറൊരു ഒന്നിനെ ആശ്രയിക്കാതെ തന്നെ എനിക്ക് തന്നെ അവരെ പാലൂട്ടാനായിട്ട് പറ്റി. അതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. കാരണം അമ്മയായി ഇരിക്കെ നമ്മൾ സ്വയം ആ ഒരു പ്രൗഡിലേക്ക് വരണോ എന്നാണ് നമ്മുടെ സമൂഹത്തിൽ ഇനി വരുന്ന തലമുറയ്ക്ക് കൊടുക്കേണ്ട ഒരു ഇൻഫർമേഷൻ അല്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ കൊടുക്കേണ്ട ഒരു മെസ്സേജ് അതാണ്. പക്ഷേ ഇതിനൊക്കെ വിപരീതമായിട്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ട്, തനി മലയാളി എന്ന് പറയുന്ന ആ ചാനലിലെ ആ കുട്ടി. ആ കുട്ടിയുടെ പ്രഗ്നൻസി അനൗൺസ്മെൻറ്റ്, അതിനുശേഷം ആ കുട്ടി എടുക്കുന്ന ഡയറ്റ് റുട്ടീനുകൾ ഓരോ, അതായത് പ്രഗ്നൻ്റ് ആയിരുന്നതിന് മുമ്പ് ആ കുട്ടി പാലിച്ചിരുന്ന ഒരു റുട്ടീൻ നമ്മളൊക്കെ അവരുടെ ഡെയിലി വ്ളോഗ്സിനകത്ത് കണ്ടിട്ടുണ്ട്. അതിനുശേഷം അവർ ഒരു പ്രാരാബ്ധമല്ല അവിടെ പറയുന്നത്, അതെങ്ങനെയാണ് അവർ മാനേജ് ചെയ്യുന്നത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എങ്ങനെയാണ് അതിനെ വെൽ മാനേജ്ഡായിട്ട് പ്ലാൻഡായിട്ട് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരി കുഞ്ഞ് വന്നതിന് ശേഷം പുള്ളിക്കാരി ജിമ്മിൽ പോയതും വീണ്ടും പഴയ ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ബ്യൂട്ടി കെയർ ചെയ്യുന്നതും പ്രത്യേകം ഡയറ്റ് പുള്ളിക്കാരി കഴിക്കുന്നതും അതുപോലെ തന്നെ കുഞ്ഞും ഉറങ്ങുന്ന നേരത്ത് അവരെങ്ങനെയാണ് കുക്കിങ്ങും കാര്യങ്ങളും അവരുടെ ജോലികളും തീർക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസാണ് നമുക്ക് തരുന്നത്. ഓക്കെ, കുട്ടിയായി കഴിഞ്ഞാൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം. ഇതെൻ്റെ മോളും കാണുന്ന വീഡിയോസാണ്. തനി മലയാളി എൻ്റെ മോനും മോളും കാണുന്ന ഒരു ചാനലാണ്. അപ്പോൾ അവർക്ക് മോനാണേലും മനസ്സിലാവും, ഓക്കെ, ഭാവിയിൽ ഒരു ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ജോലികളൊക്കെ പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഈ ഒരു അമ്മയെ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം നമ്മുടെ ഉറക്കവും പോയി, നമ്മുടെ മനസ്സമാധാനവും നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളൊക്കെ പോയി എന്നല്ല അവർ നമ്മളെ കാണിച്ചു തരുന്നത്.
boombang എന്ന ചാനലിലെ നവീൻ എന്ന് പറയുന്ന ആളുടെ ഫാമിലി, അത് വളരെ നല്ല പേരൻറ്റിങ് മെസ്സേജുകൾ തരുന്നൊരു ഫാമിലിയാണ്. അതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്.
ആദ്യത്തെ ഒരു കുഞ്ഞ് വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. എന്തൊക്കെ പറഞ്ഞാലും ഒരു കുഞ്ഞ് കരയുകയും രാത്രി നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഏത് പ്രായം വരെ, കൂടിപ്പോയാൽ ഒരു 6 മാസം വരെയും. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് നമ്മുടെ റുട്ടീനിലേക്ക് വരികയല്ലേ ചെയ്യുന്നത്. അതോ ജീവിതകാലം മുഴുവൻ ഈ കുഞ്ഞ് നമ്മളെ രാത്രി ഉറക്കാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുമോ? ഇല്ല. കുഞ്ഞുങ്ങൾ അപ്പം നമ്മൾ ആ ഒരു സ്റ്റേജിനെ എൻജോയ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് കൊടുക്കുന്നതിന് പകരം ഇവരൊക്കെ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ പല റീൽസും കാണാറുണ്ട് ഇങ്ങനെ, എന്തോ കുഞ്ഞ് വന്നത് ഇവരെല്ലാം അങ്ങ് നശിച്ചില്ലാണ്ടായെന്ന പോലെ. ഇവർ കുട്ടികൾ വേണം താനും, ഇവർക്ക് റീൽസ് ചെയ്യാൻ കുഞ്ഞുങ്ങൾ വേണം, എന്നിട്ട് കുഞ്ഞുങ്ങളെ ഓരോന്നും പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. എനിക്ക് ഈ ഒരു കാര്യം പല ദിവസങ്ങളായിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. പലതരം ആൾക്കാരുടെ റീൽസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, പല ഭാഷകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. Thank you so much.